Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചു morning routine എന്താണെന്നൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നൊന്നും പ്ലാനല്ല കേട്ടോ. രാവിലെ എണീറ്റ് വാതിക്കാൻ നോക്കിയപ്പോൾ മഴക്കാറുണ്ടായിരുന്നു. മഴ എങ്ങനെ പെയ്യുന്നില്ലായിരുന്നേ. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഡാവിക്കുട്ടൻ എണീറ്റ് കേട്ടോ. അന്നേരം ഞാനും ഡാവിക്കുട്ടൻ എണീറ്റ് നല്ല പൊരിഞ്ഞ മഴയെന്ന് വേണം പറയാൻ കേട്ടോ. അമ്മാതിരി മഴയായിരുന്നു. കുറേ നേരം രാവിലെ ഇത് തന്നെയായിരുന്നു. പക്ഷെ രാവിലെ നല്ല രസമായിരുന്നു ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ മഴയൊക്കെ കണ്ടു നിൽക്കാൻ. അപ്പോൾ നിങ്ങളങ്ങനെ കണ്ടു നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്തിയാലേ നമ്മളെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മഴയൊക്കെ കണ്ട് അത് കഴിഞ്ഞപ്പോൾ എൻ്റെ morning റൊട്ടീനിലുള്ളവരാണ് കേട്ടോ. കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും നമ്മൾ കൃപാസനത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനല്ലെങ്കിൽ നോർമൽ തിരി കത്തിക്കും കേട്ടോ. വന്ന് നമ്മൾ നേരത്തെ എണീക്കുന്ന ദിവസങ്ങൾ പറ്റുമെന്നാണെങ്കിൽ തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ തിരിയുണ്ട് കേട്ടോ, സ്വന്തം തിരി, അതൊന്ന് വെക്കും കേട്ടോ. അപ്പോൾ അത് വെക്കുമ്പോൾ നല്ല മണമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യമാണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ മണമൊക്കെ. അപ്പോൾ ഞാനതൊക്കെ അങ്ങനെ കത്തിച്ചൊക്കെ വെച്ചു. നമ്മൾ ഡാവിക്കുട്ടനായിട്ട് കുറേ നേരം പുറത്തേക്ക് ഇറങ്ങി മഴയൊക്കെ കണ്ടു. ഡാവിക്കുട്ടനിങ്ങനെ മഴയൊക്കെ കണ്ട് അന്തം വിട്ട കുന്തം കണക്കാണ് കേട്ടോ കുഞ്ഞ് കുറേ നേരം നോക്കി നിന്നു. അപ്പോൾ ഇതെന്താ ഈ മമ്മി കാണിക്കുന്നതെന്നൊക്കെ ഓർത്ത് ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. അവൻ ഉറക്കത്തിന് എണീറ്റതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഡാവിക്കുട്ടനെ ഇന്ന് എനിക്ക് ഭയങ്കര ലേസിയും ഒരു മടി പിടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്ന് ഒരു മടി. ഇപ്പോൾ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഗോതമ്പ് ദോശയായിരുന്നു. അപ്പോൾ പരിപ്പും കറിയൊക്കെ ഞങ്ങൾക്ക്, എനിക്കും ജിജോയ്ക്കും മാത്രമാണ്. നമ്മുടെ ഡാവിക്കുട്ടനും ജോക്കുട്ടൻ ചേട്ടായി പഞ്ചസാരയൊക്കെ ഇട്ടോ അല്ലെങ്കിൽ മുട്ടയൊക്കെ വെച്ചിട്ടേ കഴിക്കത്തുള്ളേ. അപ്പോൾ ഞാൻ ദേ പരിപ്പ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അടുപ്പത്താക്കിയിട്ട് ഞാൻ നമ്മുടെ ഡാവിക്കുട്ടനെ, നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി എണീച്ചിട്ടില്ലായേ, അവന് ഒരു ഇത്തിരി നേരം കൂടി കിടക്കട്ടെ എന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടന് ഇതേ ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര മുക്കി എപ്പോഴും കൊടുക്കില്ല കേട്ടോ, ഞാൻ പനം കൽക്കണ്ടം ആണ് അവന് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടും ഒരു എളുപ്പപ്പണിയും എന്നുള്ള രീതിയിൽ ഞാൻ നമ്മുടെ ഡാവിക്കുട്ടൻ ഈ നേരമാകുമ്പോൾ എണീറ്റ് അങ്ങനെ വരാറില്ല. പക്ഷെ ഇന്ന് എൻ്റെ പതിവ് തെറ്റിച്ച് അങ്ങനെ വന്നതാണ്. തണുപ്പ് പിടിച്ച് ഇച്ചിരി കൂടി കിടക്കുമെന്നാണ് ഞാൻ ഓർത്തത്. ഇതെൻ്റെ കലാവിരുദ്ധകളാണ്. ഇപ്പോൾ 2 ദിവസമായി കേട്ടോ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. വേറൊന്നുമല്ല, എനിക്ക് exercise ചെയ്യുന്നത് വയറ് കുറയ്ക്കാനുള്ളൊരു പരിപാടിയാണ്. ഫോൺ നോക്കിയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇന്ന് ഫോൺ എടുത്ത് വെക്കാൻ പറ്റില്ല, കാരണം ആ വീഡിയോ കിടക്കുന്നത് എൻ്റെ ഫോണിലാണ്. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കണം, morning routine ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തല്ലോ. അപ്പോൾ അതെനിക്ക് പറ്റാത്ത കാരണം ഞാൻ എനിക്ക് ഓർമ്മയുള്ള സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ സ്റ്റെപ്പ് വൈസ് ആണ് കേട്ടോ നമുക്ക് ആ വീഡിയോക്കകത്ത് കാണിക്കുന്ന exercise. അപ്പോൾ അത് ഞാൻ ഫോണിൽ നോക്കിയിട്ടൊരു ഹാഫ് ആൻ അവറാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനെ അങ്ങനെ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് കേട്ടോ, രാവിലെ ഉറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത് കാരണം നല്ല ലെഗ് പെയിൻ ഉണ്ട് കേട്ടോ.
തുടയിലൊക്കെ വേദനയുള്ളത് കൊണ്ടിട്ട് ചെയ്താതിരുന്ന് കഴിഞ്ഞാൽ അടുത്ത ദിവസം പണി കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് മസ്റ്റായിട്ട് നമ്മുടെ ഡാവിക്കുട്ടൻ എണീച്ചാലും വേണ്ടിയില്ല എന്ന് ഓർത്ത് ചെയ്യുന്നതാണ് കേട്ടോ. എന്തായാലും വയറ് കുറയണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണേ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും നമ്മുടെ മറ്റേ ബാംഗ്ലൂർ ഡേയ്സിൽ ഉർവശിയാണോ ശോഭനയാണോ? ആ ഉർവശിയാന്ന് തോന്നേ. അവൻ്റെ നമ്മുടെ നിവിൻ പോളിയുടെ അമ്മയുടെ വേഷത്തിൽ കിടന്ന് ഹ ഹ ഹ ഹ ആ സീൻ നിങ്ങൾക്ക് ഓർമ്മ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടന് ഞാൻ ഇടയ്ക്ക് പാപ്പവും കൊടുക്കും. അതായത് ആ നേരത്തെ കാണിച്ച ഗോതമ്പ് ദോശയില്ലേ, അതൊരു പകുതി അവൻ കഴിക്കും കേട്ടോ, അതും കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യുകയും ചെയ്യും കേട്ടോ. പക്ഷെ എനിക്ക് എല്ലാ ദിവസത്തെ പോലെയും ചെയ്യാൻ പറ്റില്ല. അവൻ ഇടയ്ക്ക് കയറി ഇങ്ങനെ വന്ന് ഇടയ്ക്കൊക്കെ പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ exercise ഇടയ്ക്ക് നിന്ന് പോകും. അപ്പോൾ അവനായിട്ട് കളിയും കാര്യങ്ങളൊക്കെയാണ് ഇട്ട് കാണിക്കുന്നത്. അവനങ്ങനെ പാപ്പ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മാക്സിമം അവനെ ഇരുത്തും, പാപ്പ കൊടുക്കാൻ നോക്കും, ടോയ്സൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ അവനങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇത്തിരി പാപ്പയൊക്കെ കൊടുത്തിട്ട് പിന്നെയും വന്നൊന്ന് exercise ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് കാണാം. അപ്പോൾ ചെയ്യാൻ നോക്കിയിട്ട് അവൻ ചെയ്യാൻ മാക്സിമം എന്നെ സമ്മതിക്കത്തില്ല കണ്ടോ. അവിടെ ഇരുത്തിയിട്ട് ഞാൻ പിന്നെ എന്തേ മഴയൊക്കെ കാണുക. പിന്നെ ഞങ്ങൾ മഴ കാണുമ്പോൾ ഒരു പാട്ട് പാടും കേട്ടോ. ഇത് മഴ മഴ കുട കുട മഴ വന്നാൽ വീട്ടിൽ പോടാ. അത് നിങ്ങൾക്ക് അങ്ങനത്തെ തല്ലിപ്പൊളി പാട്ടുകൾ അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ ആ പാട്ടൊക്കെ പാടി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ വോയിസ് ഓവർ ഞാൻ ഇട്ടത് നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഒച്ചപ്പാടും പിന്നെ മഴയുടെയൊക്കെ ബഹളമാണ് കേട്ടോ. മഴ പെയ്യുന്നതിൻ്റെ ഒച്ചയൊക്കെ ആയതുകൊണ്ടിട്ടാണ്. ഇവിടെ നിന്ന് ഞാൻ നമ്മുടെ ഉർവശി കാണിക്കുന്ന കണക്ക് ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വയറ് കുറയാൻ പറ്റും. ഇത് ഞാൻ ഫോണില്ലാത്തതുകൊണ്ട് ഓരോ സ്റ്റെപ്സ് ഓർത്ത് ചെയ്യുന്നതാണ്. പക്ഷെ ഫോണുണ്ടെന്നാണെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് വൈസ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അവർ ചെയ്യുന്ന പൊസിഷനും കാര്യങ്ങളൊക്കെ കൃത്യമാവും. ഇതെത്രത്തോളം കൃത്യമാവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കോപ്രായങ്ങളായിട്ട് ആർക്കെങ്കിലുമൊക്കെ തോന്നി, പക്ഷെ ഞാൻ ഭയങ്കര സിൻസിയറായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. ഡെലിവറി കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ തുടങ്ങിയ സ്റ്റാർട്ടപ്പാണിത്. പക്ഷേ ഇപ്പം നമുക്കൊരു അപാകത പറ്റി. ഞാൻ ഫോൺ കണ്ടിട്ടാണല്ലോ ചെയ്തത്. പക്ഷേ ഇതിനകത്ത് ആ സ്റ്റെപ്പ് എനിക്ക് മനസ്സിലാകാതെ എന്തൊക്കെയോ നിന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കരുത്, എനിക്ക് മറന്നു പോയിട്ടാണ്. അപ്പോൾ ഞാനതൊക്കെ എന്തൊക്കെയോ ഇത് തട്ടിക്കൂട്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം മുഴുവൻ എക്സസൈസിനുള്ള ഒരു 100% ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല കാലുവേദന ഉണ്ടായിരുന്നേ. അത് കാരണമാണ് ഇന്ന് മസ്റ്റായിട്ട് ചെയ്തേ പറ്റൂ എന്ന് വിചാരിച്ചേ. അപ്പോൾ ദേ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഡെലിവറി കഴിഞ്ഞ സമയത്ത് 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ റെഗുലർലി ചെയ്തായിരുന്നു. പക്ഷേ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ലെന്നാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്കങ്ങനെ പെട്ടെന്നൊരു വയറെടുത്ത് അറിയിക്കില്ലെങ്കിലും ആത്മകഥമാണ് കേട്ടോ, എടുത്ത് അറിയിക്കില്ലെങ്കിലും എനിക്ക് വയറുണ്ട് കേട്ടോ പേഴ്സണലി. അപ്പം ഡാഡി പറഞ്ഞായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ചുരിദാർ ഇട്ടപ്പോൾ എനിക്കൊരു കംഫർട്ട് തോന്നിയില്ല. നമുക്കൊരു കോൺഫിഡൻസ് കിട്ടണമല്ലോ ഓരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഞാൻ പേഴ്സണലി ആരും എന്നോട് പറഞ്ഞിട്ടല്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇതിങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് ഇപ്പം നമുക്ക് ജിമ്മിൽ പോകാനോ കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ട് നോക്കാനോ ഒക്കെ പറ്റില്ല. അപ്പോൾ വീട്ടമ്മമാർക്ക് ഇങ്ങനെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് exercise വേണമെന്നാണെങ്കിൽ. പക്ഷേ എനിക്കത് ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ.
നമ്മുടെ ഡാവിക്കുട്ടൻ ഇങ്ങനെ ഇടഞ്ഞിടഞ്ഞ് പുറകെ വരും. അവൻ വിചാരിച്ച് ഞാൻ ഡാൻസ് കളിക്കുകയെന്ന് ഓർത്തിട്ട് അവനെയും കൊണ്ട് ഞാൻ ഞങ്ങൾ ഡാൻസ് പാട്ടൊക്കെ ഇടുമ്പോൾ ഡാൻസൊക്കെ കളിക്കുന്ന അവനെയും കൊണ്ട് നിർത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൻ വിചാരിച്ച് ഞാൻ ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ എൻ്റെ കയ്യിലോട്ട് വന്നു. പക്ഷേ exercise ചെയ്യുമ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പം ഞങ്ങളിത് പുറത്ത് വന്നിരുന്ന പാപ്പവും മഴയൊക്കെ കണ്ട് ഈ സെയിം പാട്ട് എന്തെന്നാണ് നമ്മുടെ മഴ മഴ കുട കുട മഴ വന്നാൽ വീട്ടിൽ പോടാ, ഈ പാട്ട് പാടുമ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഒരു ചിരിയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്ന് ദേവും ആൻറ്റിയും വന്ന് കളിപ്പിക്കും കേട്ടോ അവനെ. അപ്പോൾ ദേവ് സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് കയറുന്നതാണ് നിങ്ങൾ കാണുന്നത്. ദേവിന് ഒത്തിരി ഇഷ്ടമാണ് ഇവന്മാരെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ഒരാൾ ഇതേ മുഖം കഴുകി വന്ന് ഉറക്കത്തിന് എണീറ്റ് വന്നിരുന്നിട്ട് ഞാൻ ബാഗ് എടുത്ത് വെക്കുന്ന കാണുമ്പോൾ ഫസ്റ്റ് ചോദ്യം അമ്മേ ടിഫിൻ ഇന്ന് എന്താണെന്നാണ്. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഉച്ച വരെയുള്ള ക്ലാസ്. അപ്പോൾ ടിഫിൻ എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുപോയാൽ മതി കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടും പോകണം. അപ്പം ഞാൻ കളിയാക്കിയപ്പോൾ ഉള്ള ചിരിയാണ് ഈ കാണുന്നത്. പിന്നെ ഇത് എപ്പോഴും ഉള്ളൊരു റുട്ടീനാണ് കേട്ടോ. ഇത് morning routine മാത്രമല്ല, രാവിലെ ഇവന്മാർ ബെഡിലാണെങ്കിൽ ബെഡിൽ അങ്ങനെ ഒരുമിച്ച് ഈ ഒരു സ്നേഹപ്രകടനം പതിവാണ്. ഇന്ന് പതിവ് തെറ്റി നമ്മുടെ ഡാവിക്കുട്ടൻ ലേറ്റായി, നേരത്തെ എണീച്ച് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ലേറ്റായപ്പോൾ ഈ സ്നേഹപ്രകടനം കണ്ടില്ല കേട്ടോ. അപ്പോൾ ദേ ആ രണ്ടുപേരും കൂടി സ്നേഹിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷവും ഒരു ഫീലാണ്. അമ്മ അമ്മ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഈ പറയുന്ന നമുക്കിത് എപ്പോഴും ഇവന്മാരിങ്ങനെ പുന്നാരിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു ഫീലാണേ. അങ്ങനെ ഇത് എപ്പോഴും ഉണ്ടാവില്ല, ഒരിത്തിരി നേരം കഴിഞ്ഞ് രണ്ടുപേരും കൂടി തുടങ്ങും. അത് നിങ്ങൾക്ക് ഈ വീഡിയോക്കകത്ത് തന്നെ കാണാം. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ചേട്ടായി എന്താണ് ഷോ ഇടയ്ക്ക് തെറ്റിപ്പോകുന്നുണ്ടേ. അപ്പോൾ ദേ ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴേക്കും ഞാൻ ദേ ടിഫിൻ എടുത്ത് വെക്കുന്നതാണ് കാണുന്നത്. ഇനി വോയിസ് ഓവർ പിന്നെയും എഡിറ്റ് ചെയ്ത് പിന്നെയും കുളമാക്കണം. അതുകൊണ്ടിട്ട് ഇടയ്ക്ക് തിരുത്തൊക്കെ വരുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ വെക്കുന്നത്. ഇപ്പോൾ ടിഫിൻ വെച്ചതിൻ്റെ സന്തോഷമാണ് ഈ ഡാൻസ് വീഡിയോ ആയിട്ട് നിങ്ങൾ കാണുന്നത്. ആ ഡാൻസ് കളിച്ച ടിഫിൻ്റെ സന്തോഷമാണ്. ഇപ്പോൾ ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി സ്കൂളിൽ കൊണ്ടുവന്ന് വെള്ളം കുടിക്കുന്നില്ല എന്ന് ഞാൻ മിസ്സിനോട് കംപ്ലൈൻ്റ് ആയിട്ട് വിളിച്ച് പറഞ്ഞായിരുന്നു. പക്ഷേ അവനിപ്പോൾ കുടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കുടിക്കട്ടെ എന്ന് ഓർത്ത് ദേ ജ്യൂസ് എടുത്ത് കൊടുത്തു വിടുന്നതാണ് കേട്ടോ. ഒരു കുപ്പിയിൽ ജ്യൂസും ഒരു കുപ്പിയിൽ നല്ല വെള്ളവും കൊടുത്തു വിടും. കാരണം ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാറില്ല എന്നാണ് എൻ്റെ ഒരു ഇതേ. അപ്പോൾ ഞാനത് ഒരിത്തിരി വെള്ളവും ആക്കി ജ്യൂസും ആക്കി കൊടുത്തൊക്കെ വിടുന്നുണ്ട്. ടിഫിൻ മാത്രം ഉള്ളതുകൊണ്ട് അവന് ടിഫിൻ മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ മസ്റ്റായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഇന്ന് സ്കൂളിൽ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒരു പരിപാടി സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് യൂണിഫോം ഇല്ല, വൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ പറഞ്ഞേക്കാം. അപ്പോൾ കുഞ്ഞിതേ കുളിച്ച് റെഡിയായി ഇന്നറും ഇന്നർ ബനിയാനും ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വൈറ്റ് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതാണ്. ഇത് കഴിഞ്ഞ വർഷം സെലിബ്രേഷൻ എന്തോ ഒരു പരിപാടിക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ അതുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇതേ ഇന്നറൊക്കെ ഇട്ടു പാൻറ്റൊക്കെ ഇട്ടു സെറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടന് നമ്മുടെ ചേട്ടായിക്ക് പാപ്പം വാരി കൊടുക്കുന്ന ഡ്രസ്സ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഓടി മമ്മി എടുത്തിരിക്കണം കേട്ടോ. കുശുമ്പെന്ന് പറയും കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടൻ ഇങ്ങനെ ഇരിക്കത്തില്ല. മമ്മി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം ചേട്ടായി പറയും കേട്ടോ, നിന്നെ മാത്രം നോക്കിയാൽ മതിയോടാ, എന്നെ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടപ്പുണ്ട്. അപ്പം ഞാൻ ദേ മമ്മി എന്താ ചേട്ടായിക്ക് പൗഡറും ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരുങ്ങാനുള്ളത് കൊണ്ട് ചേട്ടായി നല്ല രീതിയിൽ നിന്നു, അല്ലെങ്കിൽ ഓടി നടന്നാണ് ഒരുങ്ങുന്നത്. ഇന്നിപ്പോൾ ദേ ഓടി നടക്കുന്നത് നമ്മുടെ ഡാവിക്കുട്ടനാണ്. ഡാവിക്കുട്ടനെ ഒരു സൈഡിൽ കൂടി ഓടി നടക്കുന്നതാണ് നല്ലത്. കാരണം അല്ലെന്നാണെങ്കിൽ എൻ്റെ ഒക്കത്തിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം നടക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി വരും. അപ്പം ഞാനും നമ്മുടെ ഡാവിക്കുട്ടനും റെഡിയായിട്ട് അവനെ ആക്കാനും പോകണം കേട്ടോ. അപ്പോൾ ദേ നമ്മളിതാണ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ സെലിബ്രേഷൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ദേ കയ്യിലെ സ്ലീവൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെച്ച് കൊടുക്കുന്നതാണ് കാണുന്നത്, അല്ലെങ്കിൽ ചേട്ടായിക്ക് അത് തട്ടുമെന്നും പറഞ്ഞ്. ഇപ്പോൾ ദേ ഇത് നിങ്ങൾ കാണുന്നുണ്ടോ താഴെ നിൽക്കുന്ന ആളുടെ ഒരു കോഷ്ടം? അത് ഇപ്പം ഇത്ര നേരം അവന് കുഴപ്പമുണ്ടായില്ല. ഞാൻ അവനെ ഡ്രസ്സ് ചെയ്യിക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനപ്പം അവനെടുക്കണം കേട്ടോ. ഒത്തിരി നേരം കഴിയുമ്പോൾ തന്നെ അവൻ തന്നെ മാറിപ്പോവും. അല്ലെങ്കിൽ ഞാൻ എടുത്തു കഴിയുമ്പോൾ ഒരു ആശ്വാസമാണ് നമ്മുടെ ഡാവിക്കുട്ടന്. അങ്ങനെ ദേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് മുടിയൊക്കെ ഊരി ക്രീമൊക്കെ വെച്ച് കൊടുത്ത് ക്രീമൊക്കെ ഇട്ട് കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതെല്ലാം എല്ലായ്പ്പോഴും ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രാവിലെ ഡ്രസ്സൊക്കെ ചെയ്യിക്കണം ആളെ. അപ്പോൾ കാരണം അല്ലെങ്കിൽ കുഞ്ഞിന് ഭയങ്കര സങ്കടമാണ്, അമ്മ എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു സങ്കടം കാരണമാണ്. അപ്പം അത് ഞാൻ ഇങ്ങനെ മിസ് ഔട്ട് ചെയ്യാറില്ല കേട്ടോ മാക്സിമം. അപ്പോൾ ഞാൻ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുളിക്കുന്ന കാര്യങ്ങളും ബ്രഷ് ചെയ്യുന്ന കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണം, വലുതാകുകയല്ലേ ഒറ്റയ്ക്ക് മമ്മി ഇല്ലെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു അറിവോടുകൂടി പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ചെയ്യും. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ചേട്ടായിക്ക് സങ്കടമാവേ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മുടെ ചേട്ടായിനെ എത്രാം ക്ലാസ്സിൽ പഠിക്കാൻ നിങ്ങൾ ഓർക്കട്ടോ, UKG ആണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് അറിവിലേക്ക് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടായി ഇതേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറി നമ്മുടെ വാവകൾക്ക് വേണ്ട. അപ്പോൾ അവന് ഞാൻ ദേ മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി അല്ല കേട്ടോ, ഗോതമ്പ് ദോശയാണ്. ഇന്ന് മടിയൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നേ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതേ കണക്കായിരിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ സോക്സ്, സ്കൂൾ ഷോക്സ് തന്നെയാണ് കേട്ടോ, ഷൂവും സോക്സും തന്നെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതേ ചേട്ടായിക്ക് ഇതേ അത് ഇട്ട് കൊടുക്കുന്ന ഇടയിൽ ഒരാൾ ഇതേ തുണിയൊക്കെ പറിച്ച് കളയുന്നതിൻ്റെ അരിശമാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ടാഗ് പറിക്കാൻ നോക്കും കേട്ടോ. അവൻ്റെ ടാഗ് ഞാനൊരു ഇന്ത്യയുടെ ഒരു ഫ്ലാഗ് ടാഗ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പറിക്കാൻ നോക്കും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരാളുടെ കണ്ണിലൊക്കെ ഇട്ട് കുത്തി ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങളിതേ സ്കൂളിലേക്ക് പോകുന്നതാണ് കേട്ടോ ബാഗ് കൊടുത്ത് കാണുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ബാക്ക് സൈഡിലെ വഴി. വേറൊരു വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇത് നമ്മുടെ സ്കൂളിൽ, ഇതാണ് നമ്മുടെ ബാക്ക് റോഡ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ബസ് വരുന്നത്, നമ്മുടെ കുഞ്ഞിൻ്റെ സ്കൂൾ വണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മുടെ ചേട്ടായി കുറേ ഇത്തിരി നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യും കേട്ടോ. കാരണം ഞങ്ങളിന്ന് 9:10 ആകുമ്പോഴാണ് വണ്ടി വരുന്നത്. പക്ഷേ ഇന്നൊരു 9:10 കഴിഞ്ഞോ എന്ന് തോന്നിപ്പോയി. കാരണം ഈ വീഡിയോ കാണുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതിൻ്റെ കുഴപ്പമായി. നേരത്തെ ഇറങ്ങിയില്ല, ഞങ്ങൾ 9:05 9:10 ആയപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ സ്റ്റാൻഡിലാണ് നിങ്ങൾക്ക് ഫോൺ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കാർ പോകുമ്പോൾ പതിവില്ലാതെ ഈ ഒരു ഈ സ്റ്റാൻഡ് ഇരിക്കുന്ന കാരണം എല്ലാവരും നോക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വർഷം ഞങ്ങൾ youtube ചാനൽ തുടങ്ങിയപ്പോൾ വാങ്ങിച്ച സാധനങ്ങളാണേ. അപ്പോൾ കുറേ നേരം വണ്ടിയൊക്കെ കാത്തു നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചേട്ടായിക്ക് അവിടെ നിൽക്കുന്ന പട്ടീനെയൊക്കെ പേടിയാണ്. അവിടെ ഒത്തിരി പട്ടികളുടെ ശല്യമാണേ നമ്മുടെ ഈ ഒരു റോഡ്. അപ്പോൾ ദേ വണ്ടികളൊക്കെ പോകുമ്പോൾ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ചേട്ടായിക്ക് ബാഗ് കുറേ നേരം ഇട്ട് കഴിഞ്ഞപ്പോൾ കൈ കഴിച്ചെന്ന് പറഞ്ഞത് കൊണ്ടിട്ടാണ് കേട്ടോ, ഞാൻ ഷോൾഡർ വേദന എടുക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഊരി വാങ്ങിച്ചത്. അപ്പോൾ നമ്മുടെ ദേ ചേട്ടായി സ്കൂളിലേക്ക് പോയി. എല്ലാവരും വൈറ്റ് ഡ്രസ്സായിരുന്നേ. അപ്പോൾ എൻ്റെ കൂടെ നടന്നു വരുന്നവനെ കണ്ടോ, അവൻ പാവമാണ് കേട്ടോ, ഒന്നും ചെയ്യില്ല നമ്മളെ. അപ്പം ഞാൻ ദേ വീണ്ടും നമ്മളെ പച്ചപ്പൊക്കെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, thank you.